എഴുതിത്തള്ളുക, വിധവകൾക്ക് സർക്കാർ സർവീസിൽ ഒരു 10% ജോലി സംവരണം നൽകുക. ഇങ്ങനെ ഒരുപാട് കാര്യങ്ങൾ. ഈ ജോലി സംവരണം എന്ന് പറയുമ്പോൾ നിങ്ങൾ ചിന്തിക്കും, ഇപ്പോൾ ഞാനിതൊക്കെ വിശദീകരിച്ച് പറയാത്ത എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ, ഞാനിവിടെ കാണുന്ന വിധവകൾ മുഴുവൻ തല നരച്ച് കണ്ണും കാണാൻ പറ്റാതെ അല്ലേ ഇങ്ങനെ ഇരിക്കുന്നത്. പക്ഷെ പല സ്ഥലത്തും ചെന്ന് കഴിഞ്ഞാൽ നിരവധി ചെറുപ്പക്കാരായ കുട്ടികളെ കാണാം. ഒരു 10% ജോലി സംവരണം ഇവിടെ കൊണ്ടുവന്നാൽ, ഞാൻ ചോദിക്കട്ടെ, ഇന്ന് പലർക്കും ജോലി സംവരണം ഇല്ലേ? ഒരു 10% കൊണ്ടുവന്നാൽ എത്രയോ ചെറുപ്പക്കാർക്ക് ഇവിടെ ജോലി കിട്ടും. വിധവകൾക്ക് ഒരു 10% സംവരണം അർഹതപ്പെട്ടതല്ലേ നമ്മുടെ? ഇത് ഒരു പഞ്ചായത്ത് എടുക്കാൻ പറ്റുന്ന തീരുമാനമല്ല, ഗവൺമെന്റ് തലത്തിൽ വരേണ്ടതാണ്. അപ്പോൾ അത്തരത്തിലൊരു തീരുമാനങ്ങൾ, ഒരു 10% ജോലി സംവരണം നമ്മുടെ ഒരു പ്രഖ്യാപിതമായ മുദ്രാവാക്യമാണ് ഇതിന്. കാരണം ഇവിടുത്തെ സർവീസ്, ഞങ്ങൾ സഹകരണ വകുപ്പ് മന്ത്രി ആയിരുന്നപ്പോഴും കഴിഞ്ഞ പ്രാവശ്യം ഷിബു.